അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നല്ലത് ചെയ്യാനുള്ള അവസരം ലഭിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ സന്ദർഭത്തിൽ നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെയാണ് വിശ്വാസികളായ ആളുകൾ കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ പലപ്പോഴും ആരാധനകളിൽ നിന്ന്, ഇബാദത്തുകളിൽ നിന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്ന പല ഘടകങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മടിയാണ്. പണ്ഡിതന്മാർ പറഞ്ഞത് മനുഷ്യനെ പിടികൂടുന്ന വലിയ രോഗമാണ് മടിയെന്നാണ്. ഇമാം റാഗിബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഒരു വ്യക്തി ആവേശത്തോടും ഊർജ്ജസ്വലതയോടും ചെയ്യേണ്ട പ്രവർത്തനം ഇവ രണ്ടുമില്ലാതെ ചെയ്യുന്നതിനാണ് അലസത അല്ലെങ്കിൽ മടി എന്നൊക്കെ പറയാറുള്ളത്. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും പുരോഗതിക്കേറെ തടസ്സം നിൽക്കുന്ന ഒരു മാനസിക അവസ്ഥയായിട്ടാണ് മനഃശാസ്ത്രജ്ഞരും സാമൂഹിക ശാസ്ത്രജ്ഞരും അലസതയെ, മടിയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവിന് ഇഷ്ടമാരെയാണ്, മടിയുള്ള ആളുകളെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫി വഫീ കുല്ലിൻ ഖൈറുൻ. ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം ശക്തനായ വിശ്വാസിയെയാണ്, മടി കാണിക്കുന്നവനെയല്ല. മറിച്ച് ആവേശത്തോടുകൂടെ പ്രവർത്തിക്കുന്ന, താല്പര്യത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, നിനക്ക് ഉപകാരമുള്ള വിഷയത്തിൽ നീ താല്പര്യം കാണിക്കുക, അള്ളാഹുവിനോട് നീ സഹായം തേടുക, നീ അശക്തനാകരുത്. നിനക്ക് എന്തെങ്കിലും ബാധിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആകാമായിരുന്നു എന്ന വാചകം പോലും നീ പറയാൻ പാടില്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്തിൽ അശക്തനാവാൻ പാടില്ല, നീ നന്മയിൽ താല്പര്യം കാണിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇഹപര നേട്ടത്തിന് തടസ്സം നിൽക്കുന്ന അലസത അതൊരു പൈശാചികമായ പ്രവണതയാണ് എന്ന് വിശ്വാസികളായ നമ്മൾ തിരിച്ചറിയണം. ഏറ്റെടുത്ത ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയാതെ വരുന്നതിനും വാക്കുപാലിക്കാൻ സാധിക്കാതെ വരുന്നതിനുമെല്ലാം കാരണം പലപ്പോഴും മടിയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ മടിയെ നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച പദം കെസ്ലി എന്നുള്ള പദമാണ്. ആ കെസ്ലിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് കാവൽ തേടിയിരുന്നു. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കെസ്ൽ, അള്ളാഹുവേ മടിയിൽ നിന്ന്, അലസതയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. അലസത കൊണ്ട്, മടി കാരണം പലപ്പോഴും അധികാരങ്ങൾ വരെ നഷ്ടപ്പെട്ടു പോയ ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. Abdul Wahid bin Sulaiman bin Abdul Malik, അദ്ദേഹം രാജകുടുംബാംഗമാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിന് ഈ അധികാരം നഷ്ടമായത്? അപ്പം അദ്ദേഹം പറയുന്ന മറുപടി, എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, പൂർവ്വപിതാക്കൾക്ക് അധികാരം നഷ്ടമാകാനുള്ള കാരണം പ്രഭാത സമയങ്ങളിലെ ഉറക്കവും രാത്രിയിലെ മദ്യപാനവുമായിരുന്നു കാരണമെന്നാണ്. നോക്കൂ നിങ്ങൾ, ബറക്കത്ത് ഇറങ്ങുന്ന ആളുകളെല്ലാം കർമ്മനിരതരാവുകയും ചെയ്യുന്ന പ്രഭാത സമയത്ത് അദ്ദേഹത്തിൻ്റെ പൂർവ്വപിതാക്കൾ, രാജാക്കന്മാർ, അവർ ഉറങ്ങുകയായിരുന്നു. ആളുകൾ രാത്രി നമസ്കരിക്കുന്ന, നിന്ന് നമസ്കരിക്കുന്ന സമയങ്ങളിൽ അവർ മദ്യപിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർക്കവരുടെ അധികാരം നഷ്ടമായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ മടിയുടെ അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നന്മയിൽ മത്സരിക്കേണ്ട ഈ സമയത്ത് മടി കാണിച്ചിരിക്കേണ്ട ആളുകളല്ല നമ്മൾ. നമ്മുടെ ആയുസ്സും ആരോഗ്യവും മടി കാരണം നമുക്ക് നഷ്ടമാകും. അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ അശ്രദ്ധരാകും. കപടവിശ്വാസികളുടെ സ്വഭാവമാണ് മടി എന്നുള്ളത്. നന്മകൾ പലതും മടി കാരണം നമുക്ക് നഷ്ടപ്പെടാം. ഇരു ലോകത്തും ഖേദത്തിനും നഷ്ടത്തിനും മടി കാരണമാകുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മടിയന്മാരാകാതെ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മടിയന്മാരുടെ ചില അടയാളങ്ങളുണ്ട്. ഒന്നവർ അറിവ് നേടാൻ മടി കാണിക്കുമെന്നാണ്. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് റബ്ബി സിദ്നി ഇൽമ എന്നാണ്. അറിവ് വർദ്ധിപ്പിച്ചു തരാനാണ്. അറിവ് നേടാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ആരാധനകൾ ചെയ്യാൻ മടി കാണിക്കും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എല്ലാ കാര്യത്തിനും അപകടമുണ്ട്. അറിവിൻ്റെ അപകടം മറവിയാണ്, ഇബാദത്തിൻ്റെ അപകടം മടിയാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മടി കാണിക്കാതെ ഊർജ്ജസ്വലരായി ഈ സവിശേഷമായ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നന്മകൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.